നമസ്കാരം. ഇന്നലെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്കുണ്ടായ ആക്രമണം, ഇസ്രായേൽ ആ ആക്രമണം ഒരിക്കലും ഓർക്കാൻ ശ്രമിക്കില്ല, അത് മറക്കാൻ ശ്രമിക്കും അവർ പരമാവധി. അവരെ സംബന്ധിച്ചിടത്തോളം ആ ആക്രമണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും അവരെ അസ്വസ്ഥരാക്കും. ഏതൊരു കാലത്താണെങ്കിലും, അതെത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഓർമ്മകൾ അവരെ വല്ലാതെ ഭയപ്പെടുത്തും. അതായത് അതിശക്തമായൊരു ആക്രമണമാണ് ഇന്നലെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനകത്തേക്കുണ്ടായത്. ഭീകരമായിരുന്നു ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. മിസൈൽ ചെന്ന് പതിച്ച പ്രദേശം വലിയൊരു ഗർത്തം രൂപപ്പെട്ടു. അതുപോലെ തന്നെ മണ്ണും കല്ലും മരങ്ങളുമൊക്കെ കടപുഴകി അതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ, മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ആ പ്രദേശം മുഴുവൻ വ്യാപിച്ചു. നിരവധി ആളുകൾ ഈ മിസൈൽ വീണ ശബ്ദം കേട്ട് പുക ഉയരുന്നത് കണ്ട് പേടിച്ച് നെട്ടോട്ടമോടി. ഇവിടെ ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു അനുഭവം അവർക്ക് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സാധാരണ ഹൂത്തികൾ ഇസ്രായേലിനകത്തേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്ന സമയത്ത് ആ മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കാൻ കഴിയാറുണ്ട് എന്ന അവകാശവാദമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം, താഡ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഈ സംവിധാനങ്ങളൊന്നും ഹൂത്തികളുടെ മിസൈലിന് മുന്നിൽ ഒന്നുമല്ല എന്ന് ഇസ്രായേലികൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അവർ വലിയ ആശങ്കയിലാണ്. സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ ഇസ്രായേൽ ഒട്ടും സുരക്ഷിതമല്ല എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ബെൻഗുറിയോൺ എയർപോർട്ട് അത് ഞങ്ങളുടെ ലക്ഷ്യമാണ്, ഇനിയും ഞങ്ങൾ ബെൻഗുറിയോൺ എയർപോർട്ടിനെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടത്തുമെന്നുള്ളൊരു പ്രഖ്യാപനം ഹൂത്തികളും നടത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ബെഞ്ചമിൻ നെതന്യാഹു ഇവിടെ ഹൂത്തികൾക്കെതിരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി. അതിന് തൊട്ടു പിന്നാലെയാണ് അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല, ബെൻഗുറിയോൺ എയർപോർട്ട് ലക്ഷ്യമാക്കി ഞങ്ങൾ ഇനിയും ആക്രമണം നടത്തും, ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. ഞങ്ങൾ നേരത്തെ നിരന്തരം ആ എയർപോർട്ടിന് ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും തലനാരിഴക്കാണ് പലരും രക്ഷപ്പെട്ടു പോയത്. എന്തായാലും അത്തരത്തിൽ രക്ഷപ്പെടാൻ ഇനി ഞങ്ങൾ സമ്മതിക്കില്ല, ആരെയും ഞങ്ങൾ രക്ഷപ്പെടാൻ അനുവദിക്കില്ല. ഞങ്ങളുടെ ഭാഗത്തു നിന്നും നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാകും. ഇവിടെ പ്രമുഖ വിമാന കമ്പനികളോട് ഹൂത്തികൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു, നിങ്ങൾ ഇനി ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് സർവീസ് നടത്തരുത്. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നിന്നും പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ജോർദാന്റെ വ്യോമാതിർത്തിയിൽ വെച്ച് തിരിച്ച് അബുദാബിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മാസം ആറ് വരെ, അതായത് നാളെ വരെ തൽക്കാലം എയർ ഇന്ത്യ വിമാനം ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് സർവീസ് നടത്തണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് സർവീസ് നടത്തണ്ട, പലസ്തീൻ സ്വതന്ത്രമാകുന്നതുവരെ, ഗസയിലേക്കുള്ള ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ബെൻഗുറിയോൺ സുരക്ഷിതമായിരിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം, ഒരു വാണിംഗ് ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ ഭരണകൂടം അല്ലെങ്കിൽ ഇസ്രായേലികൾ, സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ, അവർ വല്ലാതെ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ഹൂത്തികളെ ഏത് വിധേനയും അടിച്ചമർത്തുക എന്നതല്ലാതെ മറ്റൊരു വഴിയും ഇനി തങ്ങൾക്ക് മുന്നിലില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം ഇവിടെ ഇസ്രായേൽ നടത്തുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയും ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ആക്രമണത്തിൽ അവർ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട്, അവർ വല്ലാതെ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ എയർ ഡിഫൻസ് സിസ്റ്റം താഡിനെ മറികടന്നുകൊണ്ടാണ് ഹൂത്തികളുടെ മിസൈൽ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് എത്തിയത്.
അതായത് ഇറാൻ കൊടുക്കുന്ന മിസൈലുകളാണ്. അമേരിക്ക കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആണവ കരാറുമായി ബന്ധപ്പെട്ട് ആ ചർച്ചകളുമായി ഇറാൻ സഹകരിക്കണമെന്നുള്ള ആവശ്യം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇനി അമേരിക്കയുമായി ചർച്ച വേണ്ട എന്ന് തീരുമാനിച്ചപ്പോഴും അമേരിക്ക പറയുന്നത് മിസൈൽ പദ്ധതികൾ അത് നിങ്ങൾ അവസാനിപ്പിക്കണം, പുതിയ മിസൈൽ വികസിപ്പിച്ചെടുക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം, പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കണം, അതുപോലെ തന്നെ പ്രാദേശികമായി നിങ്ങളോടൊപ്പം നിൽക്കുന്ന ചില സംഘങ്ങൾക്ക് നിങ്ങൾ ആയുധം കൊടുക്കുന്നുണ്ട്, ആ പരിപാടി അവസാനിപ്പിക്കണം എന്നൊരു കാര്യമാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു പുനരാലോചന ഇല്ല, ഞങ്ങൾ ഞങ്ങളുടെ പദ്ധതികളുമായി മുന്നോട്ട് പോകും എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ അമേരിക്കയെയും ഇസ്രായേലിനെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു പുതിയ നീക്കം ഇപ്പോൾ ഇറാൻ നടത്തിയിട്ടുണ്ട്. അതായത് കാസിം ബാസിർ എന്ന് പറയുന്ന ഇറാന്റെ പുതിയ മിസൈൽ, ഈ മിസൈൽ താഡ് പ്രതിരോധ സംവിധാനത്തെ ഒന്നുമല്ലാതാക്കി കൃത്യമായി ലക്ഷ്യങ്ങളിൽ പതിക്കാൻ ഈ മിസൈലുകൾക്ക് കഴിയുമെന്നുള്ളതാണ് ഇറാന്റെ അവകാശവാദം. ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഇവിടെ ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് ആക്രമണം നടത്തിയത് ഇവിടെ ഇറാന്റെ ഏറ്റവും പുതിയ കാസിം ബാസിർ എന്ന് പറയുന്ന ഈ മിസൈൽ ഉപയോഗിച്ചിട്ടാണോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇറാന്റെ ഏറ്റവും വലിയ ഒരു അവകാശവാദം എന്ന് പറയുന്നത് ഈ മിസൈൽ താഡിനെ മറികടക്കും, അയൺ ഡോമിനെ മറികടക്കും. അയൺ ഡോമിനെ മറികടന്ന മിസൈലുകൾ ഇറാന്റെ പക്കൽ നേരത്തെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് താഡ് എന്ന് പറയുന്ന പുതിയ എയർ ഡിഫൻസ് സിസ്റ്റം അമേരിക്ക ഇസ്രായേലിന് കൊടുക്കുന്നത്. അത് ഇസ്രായേൽ വ്യാപകമായി അത് വിന്യസിക്കുന്നു. അതിന്റെ ഭാഗമായി പലപ്പോഴും മിസൈൽ അറ്റാക്കുകളിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷപ്പെടാൻ കഴിയാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നുകൊണ്ട് ഇവിടെ അതിശക്തമായ ഒരു ആക്രമണമാണ് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് ഉണ്ടായത്. അത് ഇറാന്റെ ഏറ്റവും പുതിയ മിസൈലാണോ എന്ന സംശയം ഇപ്പോൾ അമേരിക്കയെയും ഇസ്രായേലിനെയും വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് അമേരിക്ക പലപ്പോഴും പറയുന്നത് ഇവിടെ ഇറാൻ പുതിയ മിസൈൽ പദ്ധതികൾ അവസാനിപ്പിക്കണം, ആയുധ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കണം, മിസൈൽ പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കണം. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത ഭീഷണിയാണ്. ഇറാൻ ഇറാന്റെ ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്താൽ വളരെ ചെറിയ വിലക്ക് ഈ ആയുധങ്ങൾ പലർക്കും സ്വന്തമാക്കാൻ കഴിയും. മാത്രമല്ല വളരെയധികം പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ്. ഹൂത്തികൾക്ക് ഈ ആയുധങ്ങൾ ഇഷ്ടം പോലെ ഇറാൻ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ഇസ്രായേൽ പറയുന്നത് ഹൂത്തികൾക്കെതിരെ ആക്രമണം ഉണ്ടായാൽ അതിന്റെ പ്രത്യാഘാതം ഇറാനും ഉണ്ടാകും, ഇറാനും കൂടെ അനുഭവിക്കേണ്ടി വരും, അതിശക്തമായ ആക്രമണം ഞങ്ങൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ഇസ്രായേലിന്റെ ഭീഷണികളെയൊക്കെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട്, അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവിടെ ഹൂത്തികൾ ശക്തമായ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഹൂത്തി വക്താവ് യഹിയ സാരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. ഇവിടെ ഇനി വരും ദിവസങ്ങളിൽ ബെൻഗുറിയോൺ എയർപോർട്ടിനെ മാത്രം ലക്ഷ്യം വെക്കുക, തുടർച്ചയായി ആക്രമണം നടത്തുക, അതായത് ഇസ്രായേലിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട വിമാനങ്ങളുടെ സർവീസുകൾ റദ്ദു ചെയ്യിക്കുക, അത് മുടക്കുക, അതിന് തടസ്സം നിൽക്കുക, ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനെ തുടർച്ചയായി ആക്രമിക്കുക, ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുക. ചെങ്കടലിലെ ഉപരോധം അത് ഹൂത്തികൾ പ്രഖ്യാപിച്ചു, അത് വിജയകരമായി അവർ നടപ്പിലാക്കി. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ വ്യോമപാതയും ഹൂത്തികൾ ഉപരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തുന്നു. എന്ന് ഗസയിലേക്കുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നു, എന്ന് ഫലസ്തീൻ സ്വതന്ത്രമാകുന്നു, അതുവരെ ഇസ്രായേലികളെ അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തെ ഞങ്ങൾ ഉറക്കില്ല എന്നുള്ള ഒരു പ്രതിജ്ഞയെടുത്ത് എല്ലാവിധ ഭീഷണികളെയും പുച്ഛിച്ചു തള്ളിക്കൊണ്ട് ഹൂത്തികൾ മുന്നോട്ട് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഖാസിം ബാസിർ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ ഒരു മിസൈൽ, അത് താഡിനെ പോലും മറികടക്കാൻ കഴിയുന്ന മിസൈലാണ് എന്നുള്ള പ്രഖ്യാപനം നടത്തി ഇറാനും അമേരിക്കയെ വിറപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇറാൻ അമേരിക്ക സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.